ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഇതുപോലെ ഫ്ലൈറ്റ്സ് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്റ്റാർബക്സ് കണ്ടു കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലെ പോലെ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഭയങ്കര സിമ്പിളായിട്ടൊരു സ്റ്റാർബക്സ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബൊട്ടിക്കിൻ്റെ പേര് കാണുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പേരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ആക്ച്വലി അമ്മ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനും അത് ആലോചിച്ചത്. അങ്ങനെ ദേ നമ്മൾ നടന്ന് നടന്ന് ദേ ദൂരെ കാണുന്ന വിവാ എന്ന് എഴുതിയിരിക്കുന്ന ഷോപ്പില്ലേ, അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. ഓൾവേസ് the cheapest എന്നവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ അത്യാവശ്യം ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെ ഇതുപോലെ അവരുടെ കുറേ ബ്രോഷർ വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫേഴ്സും റേറ്റും ഒക്കെ നോക്കിയിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിവിടെ വരുമ്പോഴൊക്കെ ആലോചിക്കും, ഇവരെന്തിനായിരിക്കും ഈ ഒരു രണ്ട് എൻട്രി ഡോർ വെച്ചിരിക്കുന്നതെന്നല്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവാതിരിക്കില്ല. അങ്ങനെ നമ്മൾ നേരെ ഗ്രോസറി സെക്ഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പം ഈ ഷോപ്പിങ്ങിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാമെന്ന് കരുതി. ഈ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓയിൽ മാക്സിമം കുറച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കണം എന്നുള്ളതാണല്ലോ ഒരു വെപ്പ്. അതുകൊണ്ട് ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഗ്രിൽ ചിക്കൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഷോപ്പിങ്ങിന് വന്നത് എന്നുണ്ടെങ്കിലും വാങ്ങിച്ചതിൽ ഭൂരിഭാഗം സാധനങ്ങളും ഗ്രിൽ ചിക്കനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളായിരുന്നു. അങ്ങനെ നേരെ ബനാനൻ്റെ സെക്ഷനിലേക്ക് പോയി. ഇപ്പം വെയിറ്റ് ലോസ് എടുക്കുന്നത് കൊണ്ട് സ്ഥിരമായിട്ട് സ്മൂത്തി കഴിക്കുന്നത് കൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു റോബസ്റ്റ എന്ന് പറയുന്നത്. ഇതിന് റോബസ്റ്റ എന്ന് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്യാവശ്യം നല്ല പച്ചയായിരുന്നു, അതുകൊണ്ട് അത് എടുത്തില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. അതിനുശേഷം ഗ്രിൽ ചിക്കന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി വേണമായിരുന്നു. ഈ ഒരു മൂന്ന് വെളുത്തുള്ളിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പൈസ. അതായത് നമ്മുടെ നാട്ടിലെ ഒരു അറുപത്തഞ്ച് രൂപയോളം വരും. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും വലിയ ടാസ്ക് ഒരു കയ്യിൽ ഫോൺ ഉണ്ടാവണം, മറ്റേ കൈ കൊണ്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വേണം. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ആ കവർ അതിൽ നിന്ന് പിച്ചിയെടുത്തു. അങ്ങനെ കുക്കുമ്പർ വാങ്ങാനായിരുന്നു ആക്ച്വലി ഞാൻ പോയത്. പക്ഷെ ഞാൻ എന്തുദ്ദേശത്തിലാണ് ഈ ഒരു ബീട്രൂട്ട് എടുത്തിടുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നമ്മൾ നേരെ ഉള്ളിയുടെ സെക്ഷനിലേക്ക് പോയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു ഓനിയൻ. നമ്മുടെ നാട്ടിൽ ആകപ്പാട് ഒരു കൊച്ചുള്ളിയും ഒരു വല്യുള്ളിയും മാത്രമുണ്ട്. ഇവിടെ കുറേ വെറൈറ്റി ഉള്ളിയുണ്ട് കേട്ടോ. ഈ ഒരു ഉള്ളിയിൽ ഒരു സവാളയ്ക്ക് നമ്മുടെ കയ്യിൽ നിറഞ്ഞു നിൽക്കുന്ന അത്രയും വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ഉള്ളി ഫുള്ള് മുളച്ച ഉള്ളിയായിരിക്കും. അങ്ങനെ അവിടെ നമ്മൾ നേരെ ഗ്രിൽ ചിക്കൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, നല്ല കുളിച്ച് സുന്ദര കുട്ടാൻ പോലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ആകെ ഒരു ഡിസ്കഷൻ ആയിരുന്നു, അത് വാങ്ങണോ ഇത് വാങ്ങണോ ഇത് വാങ്ങണോ എന്നുള്ളത്, ഒന്ന് വാങ്ങണോ രണ്ട് വാങ്ങണോ മൂന്ന് വാങ്ങണോ എന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ രണ്ട് ചിക്കൻ എടുത്തു, കാരണം നമ്മൾ മൂന്നാളുണ്ടല്ലോ. അങ്ങനെ ദേ അത് നമ്മുടെ ബാസ്ക്കറ്റിലേക്ക് സേഫായിട്ട് കൊണ്ട് വെക്കാൻ ഞാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്രിൽ ചിക്കനകത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വറ്റൽമുളക് വേണം കേട്ടോ. ആക്ച്വലി ഇവിടെ നമ്മുടെ ഒരു ഫിഫ്റ്റി ഗ്രാം വറ്റൽമുളകിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൈസയാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപയോളം വരും. ഇങ്ങനെ ഈ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും നിങ്ങളും കൂടിയിട്ടൊന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് വാങ്ങാം കേട്ടോ. ഇതിന് ശരിക്കും ഇവിടെ എൺപത് പൈസയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അതൊരു പതിനേഴ് പതിനെട്ട് രൂപയൊക്കെ ആയിട്ട് വരും. കൂട്ടത്തിൽ ഏറ്റവും വിലക്കുറവായിട്ടുള്ള സാധനം ഇതും കറിവേപ്പിലയാണെന്ന് തോന്നുന്നു. രണ്ടിനും എൺപത് പൈസയാണ്.
ഇനിയിപ്പോൾ അവിടുന്ന് നേരെ ഗ്രിൽ ചിക്കനിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഉപ്പ് വാങ്ങാൻ പോകാം കേട്ടോ. സത്യമല്ലേ, ഉപ്പ് കുറഞ്ഞാലും കൂടിയാലും ആകെ പ്രശ്നമാണ്. അതല്ലേ ഞാനിനി പറയാൻ പോകുന്ന ഈ കാര്യം നിങ്ങൾ ആർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതായത് നമ്മൾ ഈ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ നേരെ ചെന്നൊരു സാധനം എടുക്കുകയായിരിക്കും ചെയ്യുക. നമ്മൾ കമ്പയർ ചെയ്ത് നോക്കും, അതാണോ ബെറ്റർ, ഇതാണോ ബെറ്റർ, അതിനാണോ റേറ്റ് കൂടുതൽ, ഇതിനാണോ റേറ്റ് കൂടുതൽ എന്നോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ബോട്ടിലുള്ള ഉപ്പ് വാങ്ങാമെന്ന് കരുതി പിന്നെ അതങ്ങ് മാറ്റി. കാരണം ഈ ബോട്ടിൽ കുറച്ച് ഡേഞ്ചറാണ്, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ കറിയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ആ ഒരു പാക്കറ്റിലുള്ള ഉപ്പ് തന്നെ എടുത്തു. പിന്നെ കണ്ടതായിരുന്നു കേട്ടോ ദേ ഈ ഒരു ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫിഷ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ശരിക്കും ഇത് കഴിക്കുന്ന ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണോ കഴിക്കണമെന്നുള്ളത്. കാരണം അത്രയ്ക്കും ഒരു വൃത്തികെട്ട ഒരു സ്മെല്ലാണ് ഈ ഒരു സാധനത്തിന്. പക്ഷെ എന്നാലും എങ്ങനെയായിരിക്കില്ലേ ഈ ഫോറിനേഴ്സൊക്കെ ഇത് കഴിക്കുക, അറിയില്ല. ആരെങ്കിലും ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ഉറപ്പായിട്ട് ഞാനത് ചോദിക്കും കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഇങ്ങനെ പോണ വഴിക്കാണ് കേട്ടോ ഈ ഒരു യന്ത്രം കണ്ടത്. ഇത് ആക്ച്വലി സെൽഫ് സർവീസ് ആണ്. അതായത് നമുക്കിപ്പം ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നേരെ പോവുക, ആ മെഷീനിലേക്കുള്ള ഓറഞ്ചിനെ ഒന്ന് തട്ടിക്കൊടുക്കുക, അത് നേരെ ജ്യൂസ് ആയിട്ട് ബോട്ടിൽ വരും. എന്തല്ലേ. ഇപ്പോൾ വെയിറ്റ് ലോസ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം നമ്മളെന്നും ഓരോ സ്മൂത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടാക്കണം എന്നുള്ള ബോധമുള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെ ഫ്രോസൺ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ അല്ലാണ്ട് വാങ്ങണതിനെക്കാട്ടിലും കുറച്ചും കൂടി അഫോർഡബിൾ ഇതുപോലെ ഫ്രോസൺ വാങ്ങുന്നതാണ്. പിന്നെ അതുമല്ല കേടാവാണ്ട് കുറേ നാളിരിക്കുകയും ചെയ്യും. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫ്രൂട്ടും ഫ്രോസൺ ആയിട്ടുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി, അതുപോലെ റെഡ് കറണ്ട്, ബ്ലൂ കറണ്ട്, പിന്നെ എന്തിന് നമ്മുടെ സ്മൂത്തി മിക്സ് വരെ ഉണ്ട്. നേരെ പോവാ മിക്സഡ് ജാറിലേക്ക് ഈ സ്മൂത്തി മിക്സ് അങ്ങോട്ട് ഇടുക, ബ്ലെൻഡ് ചെയ്യുക, അങ്ങോട്ട് കുടിക്കുക, അത്ര തന്നെ. തൽക്കാലത്തേക്കിന് ആവശ്യത്തിനുള്ള ഫ്രോസൺ ഫ്രൂട്ട്സ് ഉള്ളത് കൊണ്ട് ഇതൊന്നും വാങ്ങിയില്ല. ഇതൊക്കെ വെറുതെ നിങ്ങളെ കൂടിയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ അവസാനം എല്ലാം കൊണ്ട് നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നു. ഞാനങ്ങനെ ആ ട്രോളി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നപ്പോൾ അമ്മ പറഞ്ഞു നമ്മൾ പോയി അതെല്ലാം എടുത്ത് വെച്ച് കൊടുക്കണം എന്നുള്ളത്. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് പോയി എല്ലാം എടുത്ത് വെച്ച് കൊടുത്തു. ഇതിനിടയിൽ ഞാൻ എടുക്കാത്ത കുറേ സാധനങ്ങൾ കൂടി അമ്മ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിന് അവൽ നല്ല ഇഷ്ടമാണ്. അതുപോലെ രാവിലെ എനിക്ക് നേരത്തെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി എനിക്ക് കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടി അമ്മ അവൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയ ഓരോ സാധനങ്ങളും ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ടെടുത്ത് വെച്ച് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ചിക്കനും ചില്ലി ഫ്ലേക്സും സോറി നമ്മുടെ വറ്റൽ മുളകും മല്ലിച്ചപ്പും മാത്രമാണ് ഗ്രിൽ ചിക്കൻ ആവശ്യമായിട്ടുള്ളത്. ബാക്കിയൊക്കെ സാധനങ്ങളും അല്ലാണ്ട് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രോളി ഇരുന്നിടത്ത് തന്നെ തിരിച്ചുകൊണ്ട് വെച്ചു. വന്ന് നോക്കുമ്പോഴാണ് കേട്ടോ ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞത്, ഇനി ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരുമിച്ച് തൂക്കിക്കൊണ്ട് പോകണമല്ലോ എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇതിങ്ങനെയായിരുന്നു നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം നീ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെയ്ച്ചോറും പിന്നെ ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.